ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി 4 മണി ചായക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചിക്കൻ പക്കവടയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ പക്കവടയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. സാധാ രീതിയിൽ Pakkoda ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റിയാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ pakkavada. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ടും കണ്ടിട്ട് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പൊ നമുക്ക് രുചിയൂറും ചിക്കൻ pakkavada തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അപ്പൊ ഇതേ ആദ്യം തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പൊ ഇതേ ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കൊന്ന് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി വെച്ചിട്ട് വളരെ കുറഞ്ഞ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കൻ പീസ് നമുക്കിതിലേക്ക് വെച്ചു കൊടുക്കാം കേട്ടോ. ഈ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാടങ്ങ് ഫ്രൈ ചെയ്തെടുക്കൊന്നും വേണ്ട. ഒരു മുക്കാൽ ഭാഗം ചിക്കൻ വെന്ത് വരുമ്പോൾ തന്നെ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പൊ ഇതേ രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് പിച്ചി എടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു 4 മീഡിയം സൈസിലുള്ള വലിയ ഉള്ളിയാണ്. അപ്പോൾ അത് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവ് നോക്കിയിട്ട് ഒരു 5 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടോ, ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ട് അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒരു 5 അല്ലി ചെറുതാക്കി അരിഞ്ഞതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും അരിഞ്ഞിട്ട് കൊടുക്കാം. കൂടെ കുറച്ചധികം മല്ലിയില അരിഞ്ഞതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സവാള തിരുമ്മി എടുക്കാം കേട്ടോ. അപ്പൊ ഇതേ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് കടലപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ 1 കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് പൊടികളാണ്. അപ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ചേർക്കാം, 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം, 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർക്കാം കേട്ടോ. ഇനി ഒരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ചേർക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ ചോറ് കുറച്ച് വെള്ളത്തിലൊന്ന് അരച്ചിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ഈ ഒരു ചോറ് അരച്ചതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് കുഴച്ചെടുക്കാന്. ഇനി ഉപ്പ് ചേർക്കുന്നത് ആദ്യം ചേർത്തത് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ആവശ്യത്തിനുള്ളത് ചേർത്താൽ മതിയേ. കാരണം ചിക്കനിൽ ഉപ്പുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഉപ്പിട്ട് കൊടുക്കാന്. പിന്നെ വെള്ളം ഞാനൊരു കപ്പ് കറക്റ്റ് ആയിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിക്കുമ്പോൾ നോക്കി നോക്കി ഒഴിച്ചിട്ട് വേണം മാവ് ലൂസാക്കി എടുക്കാന്. ഞാനിപ്പോ ഇതിൽ കുറച്ച് റെഡ് ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളർ ഓപ്ഷണൽ ആണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് പിച്ചി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നമുക്ക് നല്ല രീതിക്ക് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ.
അപ്പൊ ഇതേ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ബാറ്റർ ഉണ്ടാവേണ്ടത്. അതായത് ഒരുപാട് അങ്ങ് ലൂസായിട്ട് പോകാനും പാടില്ല, എന്നാലും ഒരുപാട് അങ്ങ് തിക്കായി പോകാനും പാടില്ല കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് നേരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് Pakkavada ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എണ്ണ ചൂടാവുമ്പോൾ ദേ ഇതുപോലെ ഒരു സ്പൂണിൽ കുറേശ്ശെയായിട്ട് കോരിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിറയെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതേ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതിയേ. ഇനി തിരിച്ചു മറിച്ചിട്ട് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പൊ ഇതേ ഫസ്റ്റ് ഇട്ട് കൊടുത്തത് നമുക്ക് കോരി മാറ്റാം. അപ്പൊ ഇതേ വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ കോരി ഇട്ടിട്ട് നമുക്ക് നിറയെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതേ വളരെ രുചിയോട് കൂടിയിട്ടും സിമ്പിൾ ആയിട്ട് നമുക്ക് ചിക്കൻ pakkavada തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ചിക്കൻ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം ടേസ്റ്റ് ആണ് കേട്ടോ ഈ ഒരു Pakkavada കഴിക്കാൻ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരെ thanks for watching. Stay healthy. Bye from Babyskitchen.